بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. صدق الله العلي العظيم. ഏറ്റവും ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റജബ് മാസം കൊണ്ട് അനുഗ്രഹീതരായ മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും സർവശക്തനായ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ താഅത്തിലായി പൂർണ്ണമായ ആരോഗ്യം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് നാം ഏവരെയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആപ്തവാക്യം ഉച്ചരിച്ചുകൊണ്ട് മരിക്കുവാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. റജബ് മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അതിപ്രധാനമായ ഒരു സംഭവം നടന്നു എന്നതാണ്. അൽ ഇസ്രാഉ വൽ മിഅ്റാജ് എന്നാണ് ആ ഒരു സംഭവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുമൊക്കെ പരിചയപ്പെടുത്തുന്നത്. ഖുർആനിലടക്കം ഹദീസിലടക്കം 25 സ്ഥലങ്ങളിലായി ഇസ്രാ മിഅ്റാജിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അൽ ഇസ്രാഉ എന്താണ്? ഇസ്രാ ഹുവ ഇദ്ഹാബുല്ലാഹി നബിയ്യഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ മിനൽ മസ്ജിദിൽ ഹറാമി ബി മക്ക. ഇസ്രാ എന്നാൽ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോയ ഒരു സംഭവമാണ്. എങ്ങോട്ട് കൊണ്ടുപോയി? ഇലൽ മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയ ഒരു സംഭവം. ഫി ജുസ്ഇൻ മിനൽ ലൈൽ, ഒറ്റ രാത്രി കൊണ്ട്. അപ്പോൾ ഒരു രാത്രിയിൽ മക്കയിൽ നിന്ന് അങ്ങകലെയുള്ള, അന്നത്തെ കാലഘട്ടത്തിൽ ഒന്നോ രണ്ടോ ദിവസം യാത്ര ചെയ്താൽ പോലും എത്താത്ത ഫലസ്തീൻ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മസ്ജിദുൽ അഖ്സയിലേക്ക് ഒരു രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോയ സംഭവത്തെക്കുറിച്ചാണ് ഇസ്രാ എന്ന് പറയുക. വൽ മിഅ്റാജ്, മിഅ്റാജ് എന്ന് പറഞ്ഞാലോ ഹുവ ഇസ്ആദുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുകളിലോട്ട് പോയ ഒരു സംഭവമാണ്. ഇല സമാവാത്തി സബ്അ വമാ ഫൗഖ സബ്അ, ഏഴാകാശങ്ങൾക്കപ്പുറം നബി തങ്ങൾ പോയ സംഭവം. ഹൈസു ഫുരിളത്തി സ്വലാത്തു, ആ സന്ദർഭത്തിലാണ് 5 വക്ത് നമസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. അസ്സലവാത്തുൽ ഖംസ്. സുമ്മ റുജൂഉഹു ഇലാ ബൈത്തുൽ മഖ്ദിസ് ഫീ ജുസ്ഇൻ മിനൽ ലൈൽ, ആ രാത്രി തന്നെ തിരിച്ചു വരികയും ചെയ്തു. ഇത് വിശുദ്ധ ഖുർആൻ കൊണ്ടും തിരുസുന്നത്ത് കൊണ്ടും സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യദൂതനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ചു എന്നത് വിശ്വസിക്കുന്ന നാം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിച്ചു എന്ന് വിശ്വസിക്കുന്ന നാം നബിയെ കുറിച്ച് വിശ്വസിക്കേണ്ട ഒരു കാര്യമാണ് ഇസ്രാഉം മിഅ്റാജും. അത്രമേൽ പ്രാധാന്യത്തോടു കൂടിയാണ് ഖുർആനും ഹദീസും ഈ സംഭവത്തെ വിവരിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചു, 25ഓളം സ്ഥലങ്ങളിൽ മുസ്ലിം റളിയല്ലാഹു അൻഹു, ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഗ്രന്ഥങ്ങളിൽ കാണാം, വൽ ഇസ്രാഉ സാബിത്തും ബിൽ ഖുർആനിൽ കരീം. ഇസ്രാ എന്നത് വളരെ കൃത്യമായി ഖുർആൻ കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. വൽ അഹാദീസു സ്വഹീഹത്തുൽ മുതകാഫിറ, ധാരാളം ഹദീസുകൾ കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ്. അമ്മൽ ഖുർആൻ, ഇവിടെ ഇസ്രായേലിനെ കുറിച്ച് ഖുർആൻ പറയുന്നത് ഫഫീ ഖൗലിഹി സുബ്ഹാനഹു വ തആല, അല്ലാഹുവിന്റെ ഒരു വചനമാണ്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗല ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. സൂറത്തു അൽ ഇസ്രാ എന്ന പേരിൽ തന്നെ സൂറത്തുണ്ട്. ആ സൂറത്തിലെ ഒന്നാമത്തെ വചനമാണ്. അതുകൊണ്ട് തന്നെ ഒരു രാത്രി കൊണ്ട് എങ്ങനെയാണ് സൗദി അറേബ്യയിൽ സ്ഥിതി ചെയ്യുന്ന മക്കയിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദുൽ ഹറാമിൽ നിന്ന് കിലോമീറ്ററുകൾ അപ്പുറമുള്ള ഫലസ്തീൻ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രവാചകൻ പോയി എന്ന് ആശങ്കിക്കാൻ പോലും വിശ്വാസിക്ക് ന്യായമില്ല.
സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് മതിയായവനാണ്. അതാണ് വിശ്വാസം. അത് ഖുർആൻ കൃത്യമായിട്ട് പറയാണ്. സുബ്ഹാന, ഒരുത്തന്റെ പ്രവർത്തനം എത്രമാത്രം അത്ഭുതം. ഒരു അത്ഭുത പ്രവർത്തനത്തെ സൂചിപ്പിക്കാൻ അറബിയിൽ പ്രയോഗിക്കുന്ന പ്രയോഗമാണ് സുബ്ഹാന. അല്ലദീ അസ്റാ ബി അബ്ദിഹി, അവൻ അവന്റെ അടിമയെ കൊണ്ടുപോയിരിക്കുന്നു, രാത്രി സമയത്ത് കൊണ്ടുപോയി, ലൈലൻ രാത്രിയിൽ, മിൻ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഇലൽ മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ അഖ്സയിലേക്ക്. അല്ലദീ ബാറക്നാ ഹൗലഹു, മസ്ജിദുൽ അഖ്സയെ പറഞ്ഞ ശേഷം പറയുന്നത് ഏതാണ് മസ്ജിദുൽ അഖ്സ? അല്ലദീ ബാറക്നാ ഹൗലഹു, അതിന്റെ ചുറ്റോട് ചുറ്റും നാം ബറക്കത്തുകൾ, ഐശ്വര്യം, അഭിവൃദ്ധികൾ ചൊരിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള മസ്ജിദുൽ അഖ്സയിലേക്കാണ് കൊണ്ടുപോയത്. എന്തിനു കൊണ്ടുപോയി? ലിനുരിയഹു മിൻ ആയാതിന, എന്റെ ദൃഷ്ടാന്തങ്ങൾ നേരിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. കുറെ കുറെ ദൃഷ്ടാന്തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭ്യമായത് സ്വപ്നത്തിലൂടെ അല്ലെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാക്കിലൂടെ, അങ്ങനെ കേൾവി കൊണ്ടാണ് നബി തങ്ങൾക്ക് മുഅ്ജിസത്തായി വിശുദ്ധ ഖുർആന്റെ പല ഭാഗങ്ങളും അനുഭവിക്കാൻ സാധിച്ചത് കേൾവിയിലൂടെ. എന്നാൽ കാഴ്ചയിലൂടെ തന്നെ വേറെ കുറെ ദൃഷ്ടാന്തങ്ങൾ ഡയറക്റ്റ് നബി തങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ലിനുരിയഹു മിൻ ആയാതിന എന്ന് ഖുർആൻ പറഞ്ഞത്. ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ, തീർച്ചയായും അല്ലാഹു തആല എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാകുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രാ എന്ന സംഭവം വിശുദ്ധ ഖുർആൻ വചനം കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വഅമ്മൽ മിഅ്റാജു, അപ്പോൾ മിഅ്റാജോ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ആകാശാരോഹണം നടത്തിയ സംഭവം, ഹുവ സാബിതും ബിൽ അഹാദീസ് സ്വഹീഹ, അത് സ്വഹീഹായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അല്ലത്തി റവാഹാ അസിഖാത്തുൽ ഹുദൂൽ, അനിഷേധ്യമായ പരമ്പരയിലൂടെ വന്ന ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടു. സാഹിബൈ സ്വഹീഹൈൻ അൽ ബുഖാരി വൽ മുസ്ലിം, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ആ സംഭവം കാണാൻ സാധിക്കും. പണ്ഡിതന്മാർ പറയാം വയർവി ബഅദുൽ ഉലമാ, എന്നിട്ട് മിഅ്റാജിനെ കുറിച്ച് ചില പണ്ഡിതന്മാർ വളരെ കൃത്യമായി അഭിപ്രായം പറയുന്നു. അന്നൽ മിഅ്റാജ, തീർച്ചയായും മിഅ്റാജ് എന്ന സംഭവം വൈലം യസ്ബുതു ബിൽ ഖുർആനിൽ കരീം സറാഹത്തൻ, കൃത്യമായി ഖുർആന്റെ വചനങ്ങളിലൂടെ ഇസ്രാ സ്ഥിരീകരിക്കപ്പെട്ടതുപോലെ മിഅ്റാജ് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിലും ലാകിന്നഹു ഉശീറ ഇലൈഹി ഫീ സൂറത്തിൻ നജ്മ, സൂറത്തുൻ നജ്മിൽ വളരെ കൃത്യമായ സൂചനയുണ്ട്, മിഅ്റാജിലേക്കുള്ള സൂചന. ഫീ ഖൗലിഹി തആല, അല്ലാഹുവിന്റെ വചനം, വലഖദ് റആഹു നസ്ലതൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുൻതഹാ എന്ന് തുടങ്ങുന്ന ലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്റാ, സൂറത്തുൻ നജ്മിലെ 13 മുതൽ 18 വരെയുള്ള വചനങ്ങൾ മിഅ്റാജിലേക്കുള്ള കൃത്യമായ സൂചനയാണ് എന്ന് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഇതുമായി വളരെ കൃത്യമായി വിശാലമായ ചർച്ചകൾ നടത്തുന്നുണ്ട്. അവിടെ ഇസ്രായേലിനെ കുറിച്ചും മിഅ്റാജിനെ കുറിച്ചും മിഅ്റാജുമായും ഇസ്രാവുമായി ബന്ധപ്പെട്ട ഈ ഹദീസുകളൊക്കെ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകി ഏറ്റവും വലിയ ആദരവായിരുന്നു അൽ ഇസ്രാഉ വൽ മിഅ്റാജ്. ഇസ്രാഉം മിഅ്റാജും പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തിലെ ഒരു മുഅ്ജിസത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം, വിശ്വസിക്കണം. അതിനൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മക്കാ ജീവിതത്തിന്റെ അവസാന സന്ദർഭത്തിൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 50-ാമത്തെ വയസ്സിൽ നബി തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അബൂ താലിബും ഭാര്യയായ ഖദീജയും മരണപ്പെട്ടു പോയി. അത് ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു അഭയത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തായിഫിലേക്ക് പോയി. അവിടെ നിന്ന് വളരെ മോശകരമായ ദുരനുഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായത്. സ്വന്തം ഉമ്മയുടെ നാടായ തായിഫിലേക്ക് പ്രബോധന പ്രവർത്തനവുമായി പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുടുംബക്കാരും നാട്ടുകാരും കല്ലെറിഞ്ഞോടിച്ച സംഭവം ഉണ്ടായി. അങ്ങനെ പരീക്ഷണങ്ങളിലൂടെ, അതിശക്തമായ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ, വെല്ലുവിളികളിലൂടെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. അത് പരീക്ഷിക്കപ്പെട്ട, അവഗണിക്കപ്പെട്ട, എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നുന്ന സാഹചര്യത്തിലാണ് ഇസ്രാ മിഅ്റാജ് സംഭവിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഉപ്പയില്ലാത്ത ശൈശവം, ഉമ്മയില്ലാത്ത ബാല്യം, മൂന്ന് ആൺമക്കളുണ്ടായ ആൺമക്കൾ മൂന്ന് മരണപ്പെട്ടു പോയ ഒരു പിതാവിന്റെ വേദന, സ്വന്തം കുടുംബക്കാർ നാട്ടിൽ നിന്നും പുറത്താക്കിയ വല്ലാത്ത മാനസികമായൊരവസ്ഥ, വ്യാജമായ ആരോപണങ്ങള്, മറ്റു ശാരീരികമായ അക്രമങ്ങള്, ഇങ്ങനെയൊക്കെ നേരിട്ട ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്വാസമായി സന്തോഷമായി പ്രതീക്ഷയുടെ ഒരു അനുഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല സമ്മാനിക്കുകയാണ് ചെയ്തത്. തിരമാലകൾ പോലെ മേൽക്കുമേൽ കടന്നു വരുന്ന ഇത്തരം പ്രയാസങ്ങളുടെ സന്ദർഭത്തിൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആശ്വാസമായി നൽകപ്പെട്ട ഒരു മുഅ്ജിസത്താണ് ഇസ്രാ മിഅ്റാജ് എന്ന് ഈ ഗ്രന്ഥങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം, ആരൊക്കെ പ്രവാചകനെ അവഗണിച്ചാലും കുറ്റപ്പെടുത്തിയാലും അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹു പ്രവാചകനെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന ഒന്നാമത്തെ പാഠമാണ് ഇസ്രാ മിഅ്റാജിന്റെ പാഠം. ഇത് നമ്മുടെ ജീവിതത്തിലും ബാധകമാണ്. ഒരു ഭാഗത്ത് പരീക്ഷണങ്ങൾ, എന്നാൽ മറുഭാഗത്ത് ആശ്വാസങ്ങൾ, ഒരു ഭാഗത്ത് സന്തോഷങ്ങൾ, അതോടൊപ്പം തന്നെ മറുഭാഗത്ത് ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറി മറിഞ്ഞ് മനുഷ്യനെ ഇങ്ങനെ അള്ളാഹു തആല പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അപ്പോ ഒരു പ്രയാസമുണ്ടെങ്കിൽ ഒരു സന്തോഷത്തെ പ്രതീക്ഷിച്ചിരിക്കുക എന്ന ഒരാശയമാണ് ഈ ഇസ്രാ മിഅ്റാജിന്റെ ഒന്നാമത്തെ പാഠം. നമുക്കറിയാം, അബുദാബിയിൽ റോഡപകടത്തിൽ തിരൂർ തൃപ്പനച്ചി സ്വദേശികളായ ദമ്പതികളുടെ 4 മക്കൾ ഒറ്റ നിമിഷത്തിലാണ് നഷ്ടപ്പെട്ടു പോയത്. അള്ളാഹു തആല ആശ്വാസം കൊടുക്കുമാറാവട്ടെ. ഇത് ഇടയ്ക്കിടെ വിശ്വാസികൾക്കിടയിൽ അള്ളാഹു ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. നമ്മെയും പരീക്ഷിക്കും, രോഗം കൊണ്ട് പരീക്ഷിക്കും, മരണം കൊണ്ട് പരീക്ഷിക്കും, അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടം കൊണ്ട് പരീക്ഷിക്കും, അതല്ലാതെ ശാരീരികമായ അക്രമങ്ങൾ കൊണ്ട് പരീക്ഷിക്കും, ഭരണകൂട ഭീകരതയെ കൊണ്ട് പരീക്ഷിക്കും, നമ്മൾ നിർമ്മിച്ച പള്ളികളൊക്കെ പൊളിച്ചിട്ട് പരീക്ഷിക്കും. അങ്ങനെ ധാരാളം ധാരാളം പരീക്ഷണങ്ങൾ. പ്രിയപ്പെട്ട പ്രവാചകനെ ത്വായിഫിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട പരീക്ഷണത്തിന്റെ അപ്പുറം, കല്ലെറിഞ്ഞ് ഓടിക്കപ്പെട്ട പരീക്ഷണത്തിന്റെ അപ്പുറം എന്താണ് പരീക്ഷണം? അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ദീനിന്റെ പേരിൽ മതത്തിന്റെ പേരിൽ ഉണ്ടാകുമ്പോ ഒരു ആശ്വാസം, ഒരു പ്രതീക്ഷയാണ് നമുക്കുണ്ടാകേണ്ടത്. ഒരിക്കൽ പോലും നിരാശയല്ല, ഒരു ഭയപ്പാടല്ല നമുക്കുണ്ടാകേണ്ടത്. അവിടെ നമ്മുടെ ഈമാനിന്റെ വർധനവാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ് അൽ ഇസ്രാ മിഅ്റാജിലൂടെ നാം ഉൾക്കൊള്ളേണ്ടത്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ആശയങ്ങൾ, ആദർശങ്ങൾ അടിയുറച്ച് വിശ്വസിക്കാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു നമ്മോട് കരുണ കാണിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.